സംസ്ഥാനത്തെ പി എസ് സി മെമ്പറെ നിയമിക്കാൻ ലക്ഷങ്ങൾ കൈക്കൂലി കൊടുത്ത സംഭവം ഒതുക്കി തീർക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പി എസ് സി മെമ്പർമാരുള്ള സംസ്ഥാനം കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം പി എസ് സി നിയമന തട്ടിപ്പുകൾ നടക്കുന്ന സംസ്ഥാനവും കേരളമാണ് കേരളത്തിൽ പി എസ് സി പരീക്ഷയിൽ നടത്തുന്ന അനധികൃതമായ ഇടപെടലുകളുടെ പേരിൽ നിരവധി നിയമന തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് ഇതിനു മുമ്പ് പി എസ് സി നടത്തിയ പല പരീക്ഷകളെയും സംബന്ധിച്ച് വ്യാപകമായ പരാതികൾ ഉയർന്നു വന്നിട്ടുള്ളത് ഇരുപത്തൊന്ന് മെമ്പർമാരാണ് കേരള പി എസ് സിക്ക് ഉള്ളത് സംസ്ഥാനത്താണെങ്കിൽ അപ്രഖ്യാപിത നിയമന നിരോധനവുമുണ്ട് ഇപ്പോൾ പി എസ് സി മെമ്പർമാരെ ഇത്രയധികം നിയമിച്ച് വലിയ തോതിൽ പണം വാങ്ങിയാണ് നിയമനം നടക്കുന്നത് നടക്കുന്നതെന്നിപ്പോൾ തെളിഞ്ഞിരിക്കും ഇരുപത്തഞ്ച് ലക്ഷവും അമ്പത് ലക്ഷം രൂപ കോഴ കൊടുത്ത് പി എസ് സി മെമ്പറാവുന്ന ആൾക്കാർ നിയമനങ്ങളിൽ എന്തെല്ലാം കൃത്രിമം കാണിക്കുമെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഈ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത് ഒരു സാധാരണ നേതാവിലേക്കല്ല ഭരണശിരാകേന്ദ്രത്തിലേക്ക് തന്നെയാണ് ഈ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത് ഈ തട്ടിപ്പ് നടത്തിയ ആള് സംസ്ഥാനത്തെ ഭരണത്തിലിരിക്കുന്ന ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു മന്ത്രിയുടെ അടുപ്പക്കാരനാണ് കോറിൽ എല്ലാവർക്കും അറിയാം ആരുടെ പേര് പറഞ്ഞാണ് ഈ പണം വാങ്ങിയത് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പേര് പറഞ്ഞാണ് ഈ പണം വാങ്ങിയിട്ടുള്ളത് അതുകൊണ്ട് ഇതൊരു സാധാരണ അഴിമതി ആരോപണമല്ല ഗൗരവമേറിയ പല പ്രശ്നങ്ങളും ഈ വിഷയത്തിലുണ്ട് മുഹമ്മദ് റിയാസിൻ്റെ പേര് പറഞ്ഞാണ് ഈ അഴിമതി നടത്തിയതെങ്കിൽ അതിന് പിന്നിൽ എന്തെല്ലാം നടന്നു എന്നുള്ളത് ഗൗരവമായി അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ് വ്യാപകമായ തീവെട്ടിക്കൊള്ളയാണ് സി പി എം നേതാക്കൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കോഴിക്കോട് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ അഴിമതികൾ നടന്നുകൊണ്ടിരിക്കുക മലബാറിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സ്ഥാപനമായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള കോംട്രസ്റ്റ് ഏറ്റെടുക്കണമെന്ന് കോടതി അടക്കം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് പക്ഷേ ആ കോൺട്രസ്റ്റ് തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് വലിയ ഹോട്ടൽ സമുച്ചയമാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക ഇതേ സംഘങ്ങൾ തന്നെയാണ് അതിന് പിന്നിൽ കോംട്രസ്റ്റ് തൊഴിലാളികളെ ചതിച്ച് വലിയ തോതിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയ അവിടെ വലിയ കെട്ടിട സമുച്ചയം പണിയാൻ ഒരു ഹോട്ടൽ സമുച്ചയം പണിയാൻ അണിയറയിൽ ഗൂഢമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും ഇതേ ആരോപണവിധേയർ തന്നെയാണ് ഇതിന് പിന്നിലും ഉള്ളത് കോഴിക്കോട്ട് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നായിരുന്നു കെ എസ് ആർ ടി സി ബസ് സ്റ്റേഷൻ്റെ നവീകരണം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് കെ എസ് ആർ ടി സി സബ്സ്റ്റേഷൻ കെ എസ് ആർ ടി സി ബസ്റ്റ ബസ് സ്റ്റേഷൻ പുതുക്കിപ്പണിത് ഷോപ്പിംഗ് കോംപ്ലക്സാക്കി മാറ്റിയതിൽ വലിയ അഴിമതിയായിരുന്നു നടന്നത് കോടികളുടെ അഴിമതി നിർമ്മാണം പൂർത്തിയായി ഒരു കൊല്ലം കഴിയുമ്പോൾ ബലക്ഷയം കണ്ടിരിക്കുക കെട്ടിടം താർന്നു തേർന്ന് എന്നാണ് പറയുന്നത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാലേ അതിൻ്റെ തകരാറുകൾ പരിഹരിക്കാൻ കഴിയൂ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് അതിലും അഴിമതിയാണ് തുറമുഖ വകുപ്പ് കോഴിക്കോട് കടപ്പുറത്ത് ഹോട്ടൽ സമുച്ചയം പണിയാൻ അനധികൃതമായ ഒരു സി പി എം നേതാവിൻ്റെ ബന്ധുവിന് സ്ഥലം അനുവദിച്ചിരിക്കുകയാണ് ഇത് കോഴിക്കോട്ടെ പാർട്ടിക്കകത്ത് വലിയ ചർച്ചയാണ് എല്ലാവരും അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഭരണത്തിലുള്ള എല്ലാവരും ചേർന്ന് വലിയ അഴിമതിയാണ് നടത്തിക്കൊണ്ടിരുന്നത് പി എസ് സി അഴിമതി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാണ് പണം വാങ്ങിയതെന്നാണ് പറയുന്നത് അത് ശരിയായ നിലയിൽ അന്വേഷിക്കപ്പെടണം ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ പാർട്ടിക്ക് പരാതി കൊടുത്തുവെന്നാണ് പറയുന്നത്